പൂച്ചക്കുട്ടികളുടെ വയറിളക്കം കുറിച്ച് ആർക്കും പരിഭ്രമിക്കേണ്ട, ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. തൈര് മിക്സ് ചെയ്ത് ചോറിൽ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ പേടിക്കാനായിട്ടൊന്നുമില്ല. അത് ഒരു 2-3 തവണ കഴിക്കുമ്പോഴേക്കും അത് ഏകദേശം അങ്ങ് വയറിളക്കം മാറിക്കിട്ടും. വയറിളക്കം വന്നെന്ന് പറഞ്ഞിട്ട് ആ പൂച്ചക്കുഞ്ഞിനെ നിങ്ങൾ കളയുകയും ചെയ്യരുത്. വേറെ പേടിക്കാനൊന്നുമില്ല. ഇതിൽ മുതൽ മുടക്കൊന്നും വേണ്ടി വരുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യമില്ല. തുടക്കത്തിൽ തന്നെ രാവിലെ ഉച്ചയ്ക്കും ഒന്നും കഴിക്കുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ വയറിളക്കം വരുന്നു തോന്നിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ തൈര് മിക്സ് ചെയ്ത് കൊടുത്താൽ ഒട്ടുമുക്ക പൂച്ചകളും തൈര് കൂട്ടി കഴിക്കാറുണ്ട്. കഴിച്ചില്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ അതിനെ കഴിപ്പിക്കുക. പേടിക്കേണ്ട കാര്യം വരുന്നില്ല. ഇത് 100% നിങ്ങൾക്കത് ഇതായിരിക്കും. ഇത് ഞാൻ പരീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Okay friends.